ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എകെടിഎ വയനാട് ജില്ലാ രജത ജൂബിലി സമ്മേളനം 23-ന് ബുധനാഴ്ച മാനന്തവാടിയിൽ നടക്കും. സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ കൽപ്പറ്റയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 25-ാം വാർഷിക സമ്മേളനം എരുമത്തെരുവ് ഗ്രീൻസ് ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ.സി. ബാബു ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
എകെടിഎ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ രജത ജൂബിലി സമ്മേളനം മാനന്തവാടിയിൽ വെച്ച് നടക്കുന്നതിന് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഈ രാസ പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റവും മാരകമായ തരത്തിലുള്ള ഈ മറ്റേ ലഹരി ബന്ധപ്പെട്ട് അതിനെതിരെ ശക്തമായ പ്രമേയങ്ങളും അതിനനുസരിച്ചുള്ള ചർച്ചകളും നടക്കും. രണ്ട്, വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ വയനാട് ജില്ല അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളും അതിന് ശാശ്വതമായ പരിഹാരം ഭരണവർഗത്തിന്റെ മുൻപിൽ നിന്നുണ്ടാകണം എന്നതിനെക്കുറിച്ചും വളരെ വിശദമായി തന്നെ ചർച്ചയുണ്ടാകും. പിന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ് അടക്കമുള്ള വിഷയങ്ങൾ.